അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉമ്മ സ്പെഷ്യൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Kasargod special വിളുമ്പിക്കപ്പുളി അച്ചാറും മാങ്ങ അച്ചാറിൻ്റെയും റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് പട്ടലത്തെ ഉമ്മയുടെ സ്പെഷ്യൽ അച്ചാറാണ്. അഷ്റഫ് ഖാൻ്റെ ഉമ്മ അടിപൊളിയായിട്ട് ഈ മാങ്ങ അച്ചാറും ഈ വിളുമ്പിപ്പുളി അച്ചാറോടും. അപ്പം ഞാൻ എന്താക്കി, ഇത് നീർവേലിയിൽ നിന്ന് കൊണ്ടുപോയതാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് എളുപ്പത്തിലൊന്ന് വന്നാലോ, നിങ്ങൾ റെഡിയല്ലേ? അപ്പം അതിനു മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഉമ്മ സ്പെഷ്യൽ കാണുന്ന എല്ലാവരോടും ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം എന്താക്കി, നമ്മളെ ഇഷ്ടത്തിന് നേരിങ്ങനെ ഇതങ്ങ് മുറിച്ചിട്ട്, അപ്പോൾ ഉമ്മ പറഞ്ഞ് അത് ശരിയാവില്ല, അത് ശരിയാവില്ല, ഇത് കുറച്ച് തടിങ്ങനെ മുറിച്ചിടണം, അല്ലെങ്കിൽ ഇത് 2 ദിവസം കൊണ്ട് ചീഞ്ഞു പോകുന്നു. അപ്പോൾ എന്താക്കി, നമ്മൾ ഒരു പിന്നെ പുളിനെ 3 പീസാക്കിയിട്ട് കുറച്ച് തടിങ്ങനെ ഇത് മുറിച്ചിട്ടു. അങ്ങനെ എല്ലാം മുറിച്ചിട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് പിന്നെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ അച്ചാറിൻ്റെ ഒരു സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഇല്ല, ഒരുപാട് പ്രോസസ്സിങ് ഇല്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നമ്മൾ എടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഇത് 1-2 ദിവസം കഴിഞ്ഞാൽ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ഈ വിളിമ്പിപ്പുളിയൊക്കെ മുറിച്ചിട്ട് വെച്ചു. ഇനി ഉമ്മ ഇതിൻ്റെ അകത്ത് ഇടാൻ പോകുന്നത് ഉപ്പ്. അപ്പം ഇന്ന് ഇത് ഉപ്പിട്ട് വെച്ചിട്ട് നാളെയാണ് ഇതിൻ്റെ അരപ്പരക്കാൻ. അപ്പോൾ ഉമ്മ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട് നന്നായിട്ട് പിന്നെ ഇതിനെ മിക്സാക്കി, കൈ വെച്ചിട്ടല്ല കേട്ടോ മിക്സാക്കുന്നത്, നമ്മൾ നന്നായിട്ട് ഇതിനെ ഉപ്പിട്ടിട്ട് കുടഞ്ഞെടുത്തിട്ട് ഇതവിടെ മൂടി വെച്ച്. ഇനി ഇന്ന് തന്നെയാണ് നമ്മൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ടും കൂടിയിട്ട് ഒരേ അരപ്പാണ്, ഒരേ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മളെന്താക്കി, ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കത്തിയാണ് കേട്ടോ ഇത്, പലകക്കത്തി എന്ന് പറയും. ഇതിലാണ് ഇവർ കോഴിയാണെങ്കിലും ബീഫാണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാം ഈ കത്തി വെച്ചിട്ടാണ് മുറിക്കാനും. നമ്മൾ കട്ടിംഗ് ബോർഡെല്ലാം എടുത്ത് മുറിക്കുന്നതിനെക്കാട്ടി മുന്നേ ഇവർ നല്ല മൊഞ്ചിലിത് മുറിച്ചിട്ട് ചീരയൊക്കെ മുറിച്ചിട്ട് കണ്ടെങ്കിൽ നിങ്ങൾ അതിശയപ്പെടും കേട്ടോ. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു ഞാനൊന്ന് മുറിച്ച് നോക്കട്ടെ എന്ന്. അങ്ങനെ 1-2 മാങ്ങ മുറിച്ചു. പിന്നെ എനിക്കത് അത്ര ഒന്നും ശരിയാവാത്തതുകൊണ്ട് പിന്നെ എൻ്റെ അനിയൻ്റെ വൈഫാട്ടോ ഇതൊക്കെ മുറിച്ച് തന്നത്. അപ്പം ഞാനും ഓളും ഉമ്മയും ചേർന്നിട്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ ഉമ്മാൻ്റെ കയ്യില്ലാതെ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ ഈ അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും അതിൻ്റെ അരപ്പൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്താക്കി, നമ്മുടെ ഏകദേശം മാങ്ങ ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ടിട്ട് ഒരേ വലുപ്പത്തിൽ സ്ക്വയർ സ്ക്വയറായിട്ട് മുറിച്ചിട്ട് ഇതും ഉപ്പിട്ടിട്ട് വെച്ച്, അതെനിക്ക് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഇത് പിറ്റേത്തെ ദിവസം ഉപ്പിട്ട് വെച്ചതിൻ്റെ പിറ്റേത്തെ ദിവസമാണ് ഈ ഒരു മോഡലാണ് ഇതുള്ളത്. കാരണം അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി ഉപ്പൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം 2 മാങ്ങയും വിളമ്പിപ്പുളിയും കൂടെ തലേന്നേ ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം രണ്ടാമത്തെ ദിവസം ഒരു ദിവസം ഉപ്പിട്ട് വെച്ച് പിറ്റേത്തെ ദിവസം നമ്മുടെ മുളക് അരച്ചിട്ട് ഇതിൽ ചേർക്കണം. അപ്പം നമ്മൾ ഏകദേശം ഒരു 1/2 കിലോനോളം മുളക് വാങ്ങിച്ചിട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഇത് ഗ്രൈൻഡറിൽ അരക്കുന്നത്. അപ്പോൾ അരക്കുമ്പോൾ ഇതിന് വെള്ളം ചേർക്കണമല്ലോ. അപ്പോൾ ഇതിന് ഇവർ വെള്ളം ചേർക്കൂല കേട്ടോ. ഇതിലെന്താ ചേർക്കാന്നറിയോ? അതാണ് ഈ അച്ചാറിൻ്റെ സ്പെഷ്യൽ. അപ്പോൾ നിങ്ങൾ നോക്കിക്കോ ഇതിലെന്താ ചേർക്കുന്നത്. നമ്മൾ ഈ മാങ്ങയും ഈ വിളിമ്പിപ്പുളിയെല്ലാം തലേന്നേ ഉപ്പിട്ട് വെച്ചുകൊണ്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഊറി വരും.
അപ്പോൾ മാങ്ങക്ക് പറയുമ്പോൾ തന്നെ കപ്പലൊടിക്കുന്ന വെള്ളമുണ്ട് വായിൽ. അപ്പോൾ ആ വെള്ളം ഊറ്റിയെടുത്തിട്ട് ആ വെള്ളം വെച്ചിട്ടാണ് ഇവർ ഈ പിന്നെ മുളക് അരക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിന് അത്രയും നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ ആവശ്യത്തിന് പിന്നെ ഉപ്പൊക്കെ തലേന്ന് ഇട്ടു. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് തന്നെ പിറ്റേന്നാകുമ്പോഴത്തേക്ക് അതൊക്കെ നല്ലോണം മെൽട്ടായി, ഉപ്പൊക്കെ മെൽട്ടായി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്ത് നമ്മളത് കംപ്ലീറ്റ് ആ വെള്ളം കംപ്ലീറ്റ് ഊറ്റിയെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് അത് വെച്ചിട്ടാണ് അരക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത് അരയുന്നില്ലെങ്കിൽ ഉമ്മ പറഞ്ഞ് നല്ല വെള്ളം ഒന്നൊക്കെ ചൂടാക്കി തണുപ്പിച്ച വെള്ളം ചേർത്തെങ്കിൽ പൂപ്പ് പിടിക്കൂലല്ലോ. പക്ഷേ ഇവിടെ ഇന്ന് നമ്മൾ ഒരു വെള്ളവും ചേർത്തിട്ടില്ല, ഈ ഉപ്പിട്ട വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ അരച്ചെടുത്തത്. അപ്പോൾ ഗ്രൈൻഡറിൽ വെച്ചിട്ട് വെറും പിരിയൻ മുളക് മാത്രം നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തു. അപ്പം നിങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ ചേർക്കണോ, ഒരുപാട് ഐറ്റം നമ്മൾ അച്ചാറിന് ചേർക്കണം. ഇതൊന്നുമില്ല, ഈ ഒരു രണ്ട് സാധനം മഞ്ഞളും മുളകും കടുകും. കടുക് ഉമ്മ ചേർക്കുന്നത് വറക്കാതെ ചേർക്കുക. അപ്പം ഞാൻ പറഞ്ഞു ഉമ്മ വറക്കാതെ ചേർത്താൽ വടക്കായി പോവില്ലേ, അപ്പം നമുക്കൊന്ന് വറുത്തിട്ട് ചേർത്താലോ. അപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ നീ ഒന്ന് വറുത്തോ, നിങ്ങൾ തലശ്ശേരിക്കാർ വറുക്കുന്നുണ്ടെങ്കിൽ വറുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇത് വറുത്ത് ചേർത്തു. പക്ഷെ ഉമ്മ വറുക്കലില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വറക്കാതെയും ചേർക്കാം, വറുത്തിട്ടും ചേർത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അരപ്പൊക്കെ നന്നായി, അപ്പോൾ അത് കടുകും മഞ്ഞളും മുളകും ഈ ഉപ്പ് തണ്ണിയിൽ അരച്ചു. എന്നിട്ട് ഉപ്പ് തണ്ണി എന്നാണ് അവർ പറയാന്ന്, ഉപ്പ് തണ്ണിയിൽ അരച്ചു അരപ്പ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പിന്നെ ഉപ്പൊക്കെ പുരട്ടിയിട്ട് വെച്ചിരുന്ന നമ്മുടെ ഈ വിളിമ്പിപ്പുളിയിലാണ് ആദ്യം നമ്മൾ ഈ അരപ്പ് മിക്സാക്കുന്നത്. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇത് മിക്സാക്കിയിട്ട് ഇന്നത്തെ ദിവസം നമ്മളിത് ഉപയോഗിക്കൂല, പിറ്റേന്നാണ് ഇതെടുക്കാൻ. അപ്പോഴത്തേക്ക് ഈ അരപ്പൊക്കെ ഈ വിളിമ്പിപ്പുളിയിലും മാങ്ങയിലൊക്കെ പിടിച്ച് നല്ല ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ.
എപ്പോഴും വിചാരിക്കും ഞാൻ ഈ ഒരു സീസൺ ആയിക്കഴിഞ്ഞാൽ ഉമ്മാനെ കൊണ്ട് ഈ വിളിമ്പിപ്പുളിയും ഈ മാങ്ങച്ചാറും ഇടുന്ന ഒരു വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ എനിക്ക് ഇപ്പോഴതിന് സമയം കിട്ടിയത്, അത് അൽഹംദുലില്ലാ.
ഈ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് എനിക്ക് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഇതിപ്പം മാങ്ങൻ്റെയും വിളിമ്പിപ്പുളിൻ്റെയൊക്കെ സീസണാണിത്. അപ്പോൾ എന്തായാലും ഒന്ന് കുറച്ച് ഇത് രണ്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അച്ചാറാണ് കേട്ടോ, അത് യാതൊരു രക്ഷയുമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് ഈ മരപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണേ. അപ്പോൾ നമ്മൾ അരപ്പ് ഇടുന്നത് നമ്മൾ നോക്കി നോക്കിയിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഉമ്മ പറഞ്ഞ് കുറച്ച് ഉപ്പ് കുറവുണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ചും കൂടെ പിന്നെ എൻ്റെ അനിയൻ്റെ ഭാര്യ കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സാക്കി. അപ്പോൾ എല്ലാം ഏകദേശം മുളകൊക്കെ മതി എന്ന് പറഞ്ഞ് ഇനിയിപ്പം നമ്മളിതിനെ വീണ്ടും അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞല്ലോ, രണ്ടിലും കുറച്ച് ഉപ്പ് കുറഞ്ഞതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പിട്ട് ഇനി ഇതിനെ അടച്ച് വെച്ചിട്ട് പിറ്റേന്നാണ് ഇത് ഉപയോഗിക്കുക. ഇത്രയേ ഇതിന് പണിയുള്ളൂ. വേറെ ഇതിന് നമ്മൾ നല്ലെണ്ണ അങ്ങനത്തെ ഒന്നും ഒരെണ്ണയും ഒന്നും ചേർക്കുന്നില്ല. ഈ കടുക് തന്നെ ഞാൻ പറഞ്ഞതുകൊണ്ട് ഉമ്മ വറുത്തിട്ട് ചേർത്തത്, അല്ലെങ്കിൽ ഉമ്മ പറഞ്ഞ് കടുക് അങ്ങനെ ഇട്ടിട്ട് അരക്കുക ചെയ്യാന്ന്. അത് അരക്കാൻ നമ്മൾ മുളക് അരച്ചിട്ട് വാരാൻ പോകുന്ന സമയത്താണ് കടുക് ഇടാൻ പാടുള്ളൂ. അങ്ങനെ പിറ്റേന്നാകുമ്പോഴത്തേക്ക് ഈ പുളീൻ്റെ എല്ലാം ഒരു ഷേപ്പ് നോക്കിയിട്ട് ഇങ്ങനെ നല്ല ഇങ്ങനെ ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ മാങ്ങയിൽ നല്ല ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി വന്നിട്ടുണ്ട്.
ഇന്നലെ നമുക്കിങ്ങനെ ഒറ്റ ഒറ്റ പോലെയല്ല കണ്ടത്, ഇപ്പം നോക്കിയിട്ട് കുറച്ചിങ്ങനെ ഗ്രേവി പോലെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വിളിമ്പിപ്പുളിയിൽ നിന്നും ഒരുപാട് വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കുട്ടികളെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് സീസൺ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ ഒരു സ്റ്റൈലിൽ നമ്മൾ അച്ചാർ ഇടില്ല. ഉമ്മാൻ്റെ ഈ അച്ചാർ ഫേമസ് ആണ്. പട്ലത്തുമ്മാൻ്റെ വിളിമ്പിപ്പുളി അച്ചാറും മാങ്ങ അച്ചാറും വേറെ തന്നെ. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് വരാം. ഓഫ്, എന്തൊരു ടേസ്റ്റാണ് പടച്ചോനെ. ഞാൻ ഇതിൻ്റെയും കൂടെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ട്. കറക്റ്റ് ഉപ്പ് മുളക് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി വിളിമ്പിപ്പുളിൻ്റെയും കൂടെ ഒന്ന് നോക്കുന്നത്. ഓ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ, അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഒരു തവണയെങ്കിലും. എളുപ്പമാണ്. മെയിൻ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റിൽ. പിന്നെ ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം കേട്ടോ സൂക്ഷിക്കാൻ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ രണ്ട് അച്ചാറൊക്കെ ഇട്ടപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഇന്ന് സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കണ്ട, ഇന്ന് രാത്രി നമുക്കൊരു കല്യാണമുണ്ട്, അപ്പം നമുക്കിന്ന് രണ്ട് തരം അച്ചാറും മോര് കാച്ചിയതും മതി, പിന്നെ കുറച്ച് കോവക്ക വറവും ഉണ്ടാക്കി. ഇതൊക്കെ പട്ടളത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കാസർഗോഡാണ് ഉള്ളത്. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ അച്ചാറുമാണിത്. അപ്പം നമ്മളിതൊക്കെ കൂട്ടിയിട്ട് ഒരു അടിപൊളി ചോറൊക്കെ തിന്നു. എൻ്റെ മോളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അൽഹംദുലില്ലാ നല്ല റാഹത്തിൽ നമ്മൾ ഒരുപാട് ഐറ്റമൊന്നും ഇല്ലാണ്ട് ഈ രണ്ട് ഐറ്റംസും കൂട്ടിയിട്ട് തിന്നപ്പോൾ ഉണ്ടായിരുന്നൊരു ടേസ്റ്റ് വേറെ തന്നെ. അപ്പം എൻ്റെ അനിയൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു ഭക്ഷണം കഴിച്ചത്. അപ്പോൾ അവർ ഈ അച്ചാറിനെ പറ്റിയിട്ട് പറഞ്ഞ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ ഈ അച്ചാർ. അപ്പം കുട്ടികൾ ഇത് കൂട്ടിയിട്ട് പറയുന്ന കേട്ടോ എന്താ പറയുന്നതെന്ന്.
തിന്നിട്ട് പറ, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഇതൊരു ഒന്നൊന്നര ടേസ്റ്റ്.
പല്ലില്ലാത്തോണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പറ. സ്പീച്ച് ഇന്റലിജിബിലിറ്റി കുറവാണ്.
ഇത് ഒന്നൊന്നര ടേസ്റ്റാ.
എന്താണ് ഒന്നൊന്നര ടേസ്റ്റ്
അച്ചാറ്.
തന്നെ?
ഒരുപാട് എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.